കേരളം ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളാണ് പാലക്കാടും ചേലക്കരയും നടക്കുന്നത്. പാലക്കാടും ചേലക്കരയും ജയിക്കുന്നത് ആരൊക്കെ? വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അവിടെ പ്രിയങ്കയ്ക്ക് എതിരാളികൾ പോലുമില്ലാത്ത വിധം വളരെ ദൂരം അവർ പ്രചരണത്തിൽ മുന്നേറിക്കഴിഞ്ഞു. പക്ഷേ പാലക്കാടും ചേലക്കരയും രാഷ്ട്രീയ കാറ്റുകൾ മാറി മാറി വീശുന്നു. ഇടത്തേക്കും വലത്തേക്കും കാവിയിലേക്കും ഒക്കെ, കാവി പുരണ്ട ദിശകളിലേക്കും ഒക്കെ രാഷ്ട്രീയ കാറ്റുകൾ വീശുന്നു. പാലക്കാട് ആര് ജയിക്കും? എപ്പോഴും ഇലക്ഷനെ സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരാറുണ്ട്. പിണറായി സർക്കാരിന് ഭരണത്തുടർച്ച കിട്ടുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞിരുന്നു. 80-നും 100-നും ഇടയ്ക്ക് സീറ്റുകൾ നേടി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് സത്യമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗമുണ്ടാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. 15 സീറ്റ് UDFും 5 സീറ്റ് LDFും നേടുമെന്നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്തുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട്. പക്ഷേ UDF തരംഗം തന്നെ ഉണ്ടായി. ഇങ്ങനെ പലപ്പോഴും ഇന്റലിജൻസ് റിപ്പോർട്ട് വരാറുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ പല സമയത്ത് പല ഘട്ടങ്ങളിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് വരാറുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടങ്ങളിൽ. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പാലക്കാട് വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ഡോക്ടർ സരിൻ വിജയിക്കും എന്നായിരുന്നു. BJPക്കകത്തെ പടലപ്പിണക്കവും കോൺഗ്രസിൻ്റെ അകത്തെ പടലപ്പിണക്കവും ഒക്കെ ഡോക്ടർ സരിന് തുണയാകും എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാലക്കാട് ഡോക്ടർ സരിൻ ജയിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഡോക്ടർ സരിൻ പാലക്കാട് ജയിക്കില്ല. അതിന് ഏറ്റവും വലിയ നിർണായകമായ ഒരു ഘടകമായി മാറിയത് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള കള്ളപ്പണ കേസാണ്. അതിൻ്റെ പേരിൽ കോൺഗ്രസ് നേതാക്കളുടെ മുറികളിൽ റെയ്ഡ് ചെയ്തതും ഒന്നും പിടിക്കാതെ പോയതും ഒക്കെ LDFന് തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു മേൽക്കൈ ഈ സംഭവത്തോടെ ലഭിച്ചു എന്നാണ് ഇന്റലിജൻസ് വിലയിരുത്തുന്നത്. മാത്രമല്ല, അവസാന ഘട്ടത്തിൽ പടലപ്പിണക്കങ്ങൾ മറന്ന് കോൺഗ്രസ് ഈ സംഭവത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. ചുരുക്കത്തിൽ പോലീസും CPMും കാണിച്ച ഒരു കയ്യബദ്ധമായിരുന്നു ഈ കള്ളപ്പണ ആരോപണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ മൈലേജ് നൽകിയിരിക്കുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 10,000-നും 15,000-നും വോട്ടിനിടയ്ക്ക് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിന്ന് വിജയിക്കും. ഡോക്ടർ സരിൻ രണ്ടാമത് വരും.
BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ മൂന്നാമത് പോകും. LDFനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. അവിടെ BJP ആണ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്. എന്നാൽ ഇത്തവണ ഡോക്ടർ പി സരിന് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞാൽ അത് CPMന്റെ ഒരു രാഷ്ട്രീയമായ വിജയമായി തന്നെ കണക്കാക്കാം. കാരണം കുറെ കാലമായി CPMന് പാലക്കാട് അപ്രാപ്യമായിട്ട്. പാലക്കാടൻ ചുരം ജയിച്ചു കയറാൻ CPMന്റെ സ്ഥാനാർത്ഥികൾക്ക് കുറച്ചു നാളായി കഴിഞ്ഞിട്ടില്ല. അവർ ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ, ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഡോക്ടർ പി സരിൻ രണ്ടാം സ്ഥാനത്തെത്തും, BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകും. സന്ദീപ് വാര്യരുടെ പിണക്കം, ശോഭാ സുരേന്ദ്രന്റെ കുതികാൽ വെട്ട്, എന്നുവെച്ചാൽ ശോഭാ സുരേന്ദ്രന്റെ പാരവയ്ക്കൽ, സഹായിക്കാനെന്ന രൂപേണയുള്ള പാരവയ്ക്കൽ, ഇതൊക്കെ BJPക്ക് വലിയ തിരിച്ചടിയായി മാറി. ചേലക്കരയെ പറ്റിയുള്ള മത്സരം ടൈറ്റാണ് എന്ന് തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇടതുപക്ഷം ടൈറ്റ് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ചേലക്കര ടൈറ്റാണ്. അവസാന ലാപ്പിൽ രമ്യ ഹരിദാസും UR പ്രദീപും ശക്തമായ അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടാണ് ഇപ്പോൾ ചേലക്കരയുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്. പതിറ്റാണ്ടുകളായി ചേലക്കര ചെങ്കോട്ടയാണ്. CPMന്റെ പൊന്നാപുരം കോട്ട എന്നാണ് ചേലക്കര അറിയപ്പെടുന്നത്. ആ ചേലക്കരയിൽ രാധാകൃഷ്ണന് പകരം, രാധാകൃഷ്ണൻ MP ആയപ്പോൾ വന്ന ഒഴിവിലാണ് ഉപതെരഞ്ഞെടുപ്പ്. രാധാകൃഷ്ണന് പകരം ഇപ്പോൾ മത്സരിക്കുന്നത് മുൻ MLA കൂടിയായ UR പ്രദീപാണ്. രമ്യ ഹരിദാസും UR പ്രദീപും മത്സരിക്കുമ്പോൾ അവിടെ BJPക്ക് വലിയ പ്രസക്തിയില്ല. ഇവരിൽ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്നാലും CPMന്റെ പൊന്നാപുരം കോട്ട CPMന്റെ പൊന്നാപുരം കോട്ടയായി തന്നെ നിലനിൽക്കും. ടൈറ്റ് മത്സരത്തിൽ 3000-നും 5000-നും ഇടയ്ക്ക് വോട്ടിന് UR Pradeep ജയിച്ചു കയറും. UR Pradeep തോൽക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരുന്നെങ്കിൽ CPM നടുങ്ങിയേനെ. കാരണം അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയായി മാറും. ചേലക്കര പോലെയുള്ള CPMന്റെ ഉറച്ച കോട്ടയിൽ രമ്യ ഹരിദാസ് ജയിച്ചു കയറിയാൽ അത് CPM Pinarayi സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറുമായിരുന്നു. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഒക്കെ അത് ബാധിക്കുമായിരുന്നു. എന്തായാലും അത്തരം അപകടമൊന്നും ചേലക്കരയിൽ സംഭവിക്കില്ല. നേരിയ ഭൂരിപക്ഷത്തിൽ UR Pradeep ജയിച്ചു കയറും എന്ന് തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.